കുഞ്ഞിത്തൈ സർവീസ് സഹകരണ ബാങ്കിന്റെ 2022-2023 വർഷത്തെ ലാഭവിഹിത വിതരണവും അനുമോദന സമ്മേളനവും നടത്തി. ഹൈബി ഈഡൻ എംപി ഉദ്ഘാടനം ചെയ്തു. കുഞ്ഞിത്തൈ സർവീസ് സഹകരണ ബാങ്കിന്റെ 2022-2023 വർഷത്തെ ലാഭവിഹിത വിതരണവും അനുമോദന സമ്മേളനവും നടന്നു. ഹൈബി ഈഡൻ എംപി ഉദ്ഘാടനം നിർവഹിച്ചു.
ആ ബാങ്കിന്റെ പ്രവർത്തനങ്ങൾ ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഏറെ പ്രയോജനകരമാണ്. നമുക്കറിയാം, സഹകരണ ബാങ്ക് എന്ന് പറയുന്നത് ഇപ്പോഴും ഗ്രാമീണ മേഖലയിൽ സാധാരണക്കാരെ ആശ്രയിക്കുന്ന ഒരു ബാങ്കാണ്. കൂടുതൽ കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ലാതെ മക്കളുടെ വിവാഹം നടത്താനും അതുപോലെ തന്നെ അടിയന്തര ചികിത്സ ക്രമീകരണങ്ങൾ നടത്താനും ഒരു പേഴ്സണൽ ലോൺ എടുക്കാനും എല്ലാം നമ്മൾ ഷെഡ്യൂൾഡ് ബാങ്കുകളും പ്രൈവറ്റ് ബാങ്കുകളിലേക്കും നാഷണലൈസ്ഡ് ബാങ്കുകളിലേക്കും പോകുന്നതിനേക്കാൾ എളുപ്പം. അതുകൊണ്ടാണ് കേരളത്തിലെ ചരിത്രത്തിൽ തന്നെ നോട്ട് നിരോധനം ഉണ്ടായപ്പോൾ, ഡിമോണിറ്റൈസേഷൻ ഉണ്ടായപ്പോൾ ഏറ്റവും വലിയ പ്രതിസന്ധി നേരിടാൻ പോയ സർവീസ് സഹകരണ ബാങ്കുകൾ, ആ ബാങ്കുകൾക്ക് വേണ്ടി കേരളത്തിലെ ഗവൺമെന്റും പ്രതിപക്ഷവും ഒരുമിച്ച് തിരുവനന്തപുരം റിസർവ് ബാങ്കിന്റെ മുൻപിൽ സമരം ചെയ്തത്. രണ്ടു കൂട്ടരും സമരം ചെയ്തത് സഹകരണ ബാങ്കുകളെ സംരക്ഷിക്കണമെന്ന്, നോട്ട് നിരോധനത്തിൽ അവരെ അത് പ്രതികൂലമായി ബാധിക്കരുത് എന്നുള്ള ഒരു കൃത്യമായ നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെയുള്ള സർവീസ് സഹകരണ ബാങ്കുകൾ, കേരളത്തിലെ ബാങ്കുകൾ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് വലിയ മാതൃകയാണ്. കടലാസ് സംഘടനകളായിട്ടല്ല ഇവിടുത്തെ ക്ഷീരസംഘങ്ങളും കോപ്പറേറ്റീവ് സെക്ടറിലുള്ള എല്ലാ മേഖലകളും ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്ന ഒരു പ്രദേശമാണ് കേരളം. അതിൽ കുഞ്ഞിത്തൈ ബാങ്കിൽ ഇന്ന് നടക്കുന്നത് ഇവിടുത്തെ ആളുകൾക്ക് ലാഭവിഹിതം വിതരണം ചെയ്യുന്ന 2022-23 സാമ്പത്തിക വർഷത്തിലെ ലാഭവിഹിതം വിതരണം ചെയ്യുന്നൊരു ചടങ്ങ്.
ബാങ്ക് പ്രസിഡന്റ് ജോർജ് തച്ചിലകത്ത് അധ്യക്ഷത വഹിച്ചു.
മുൻ പ്രസിഡന്റിന്റെ ആത്മാർത്ഥമായ പരിശ്രമം മൂലമാണ്. അതുപോലെ തന്നെ പല കാര്യങ്ങളിലും ഞാൻ 5 വർഷക്കാലം അദ്ദേഹത്തിന്റെ കൂടെ പ്രവർത്തിച്ചിട്ടുണ്ട് വൈസ് പ്രസിഡന്റായിട്ട്. വളരെ ചിട്ടയായ കാഴ്ചപ്പാടും വളരെ ദീർഘവീക്ഷണങ്ങളോടുള്ള കാഴ്ചപ്പാടും അദ്ദേഹത്തിൽ വളരെ പ്രകടമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എല്ലാ ബാങ്കുകളും നഷ്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴും നമ്മുടെ ബാങ്കിനെ പിടിച്ചു നിർത്താൻ നമ്മൾക്ക് സാധിച്ചിട്ടുള്ളത് തന്നെ. അദ്ദേഹത്തിന്റെ ഈ പരിശ്രമത്തിന് ആത്മാർത്ഥമായി അദ്ദേഹത്തോട് നന്ദിയും കടപ്പാടും അർപ്പിക്കുകയാണ്.
കുഞ്ഞിത്തൈ സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതിയിൽ 25 വർഷം പൂർത്തീകരിച്ച മുൻ പ്രസിഡന്റ് പി കെ ബാബുവിനെ ചടങ്ങിൽ ആദരിച്ചു. ദേശീയ കബഡി മീറ്റിൽ കേരളത്തെ പ്രതിനിധീകരിച്ച അലീന ഷെല്ലിയെയും സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ പാഠകം വിഭാഗത്തിൽ എ ഗ്രേഡ് കരസ്ഥമാക്കിയ ഋഷികേഷ് പ്രദീപിനെയും അനുമോദിച്ചു. 2022-2023 വർഷത്തെ ലാഭവിഹിത വിതരണവും നടത്തി. ബാങ്ക് വൈസ് പ്രസിഡന്റ് ശ്യാംലാൽ പടന്നയിൽ സ്വാഗതമാശംസിച്ചു. ഡയറക്ടർ ബോർഡ് മെമ്പർമാരായ Lenin Kaladharan, P D Saleem, Melvin Rocha, Indiradevi, Saritha, Jyothi Rajesh, secretary in charge Anil Elias, ജീവനക്കാരായ സിനി മുരളി, ബബിത ശ്രീഹരി, ഉൾനാടൻ മത്സ്യത്തൊഴിലാളി സംഘം പ്രസിഡന്റ് കെ വി സജി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മുൻ ബാങ്ക് പ്രസിഡന്റ് പി കെ ബാബു നന്ദി രേഖപ്പെടുത്തി.